കഴിഞ്ഞ ദിവസം Julian Alvarez T Y C sports നൽകിയ അഭിമുഖത്തിൽ തനിക്ക് കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ അവസരങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിലും നിർണായക മത്സരത്തിൽ പെപ് ഗാർഡിയോള തന്നെ പുറത്തിരുത്തി എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ് ഗാർഡിയോളയോട് ജൂലിയൻ അൽവാരസിന്റെ ഈ കമൻറ്റിനെ പറ്റി ഒരു ലേഖകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജൂലിയൻ അൽവാരസിന് നിർണായക മത്സരങ്ങളിൽ അവസരം ലഭിക്കുന്നില്ല എന്നൊരു കമൻറ്റ് ജൂലിയൻ അൽവാരസ് പറഞ്ഞതായി ഞാൻ കേട്ടിരുന്നു. അദ്ദേഹത്തിന് ക്ലബ്ബ് വിടാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനത് ചെയ്യാം. ഒളിമ്പിക്സ് മത്സരത്തിന് ശേഷം ജൂലിയൻ അൽവാരസ് നിർണായകമായ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞതായി ഞാൻ അറിഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ജൂലിയൻ അൽവാരസിന്റെ ഏജൻറ്റ് ഞാനുമായി ബന്ധപ്പെടും. അവർ എന്നോട് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടിയാലോചിച്ചതിന് ശേഷം നിർണായകമായ തീരുമാനങ്ങളെടുക്കും. പിന്നെ അൽവാരസ് അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അൽവാരസ് മാത്രമല്ല, എന്റെ ടീമിലുള്ള എല്ലാ താരങ്ങൾക്കും നിർണായക മത്സരങ്ങളിൽ കളിക്കാൻ യോഗ്യതയുള്ളവരാണ്. എല്ലാ താരങ്ങളും ആഗ്രഹിക്കുന്നതും നിർണായക മത്സരങ്ങളിൽ കളിക്കണമെന്നും സംഭാവനകൾ നൽകണമെന്നുമാണ്. അൽവാരസ് മാത്രമല്ല, ഏതൊരു താരത്തിന്റെയും ആഗ്രഹമാണ് നിർണായക മത്സരങ്ങളിൽ കളിച്ചുകൊണ്ട് മികച്ച സംഭാവനകൾ നൽകി ട്രോഫികൾ നേടുക എന്നുള്ളത്. ജൂലിയൻ അൽവാരസ് മാത്രമല്ല എന്റെ ടീമിലെ മികച്ച താരം. എന്റെ ടീമിൽ സൈൻ ചെയ്യപ്പെട്ട എല്ലാവരും മികച്ച താരങ്ങൾ തന്നെയാണ്. അവർക്കെല്ലാവർക്കും അവസരങ്ങൾ ലഭിക്കേണ്ടത്.